Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് S1, S2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്ന ബേഡുകളാണ് എല്ലാവരും. നമുക്ക് 7 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് S1 ആണ്. നമുക്ക് ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് S1 ആണ്. ഒരു ചിക്കിന് റേറ്റ് വരുന്നത് 3800 രൂപയാണ്. എല്ലാവരും നല്ല രീതിയിൽ ഫീഡൊക്കെ വാങ്ങിക്കുന്ന ബേഡുകളാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. യെല്ലോ ഫിഷറും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റുമായിട്ടുള്ള ഒരു പെയറിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് S2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് S2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ടെർക്കോയ്സ്, പാർബ്ലൂ, യൂയിങ് ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് S3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് S3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്കെയിലി ബ്രസ്റ്റഡ് ലോറിയുടെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. അത്യാവശ്യം ഫുൾ ഫെദർ ആയൊരു ബേഡാണ്. കോഡ് വരുന്നത് S4 ആണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് 12,000 രൂപയാണ്. കോഡ് വരുന്നത് S4 ആണ്. റേറ്റ് വരുന്നത് 12,000 രൂപയാണ്. നല്ല രീതിയിൽ സംസാരശേഷിയുള്ളൊരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് S5 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് S5 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് I കൊണിയൂറിൻ്റെ രണ്ട് ബ്രീഡിംഗ് ഫീമെയിലുകളാണ്. രണ്ടുപേർക്കും ഏകദേശം 5 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് S6 ആണ്. ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 18,000 രൂപയാണ്. കോഡ് വരുന്നത് S6 ആണ്. ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 18,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ പൈഡിൻ്റെ ഒരു ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ഒരു ബേഡാണ്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് S7 ആണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് S7 ആണ്. ഈ ഒരു ടേംഡ് ആയിട്ടുള്ള ചിക്കിന് റേറ്റ് വരുന്നത് 1000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർ ബ്ലൂ ഫിഷർ മെയിലും മാവോ ഫിഷർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് S8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് S8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കൊബാൾട്ട് ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫീമെയിൽ ബേഡാണ്. ടെയിലൊക്കെ നല്ല മാർക്കിംഗ് ഉള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് S9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് S9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് S10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് S10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും മാവോ മാസ്കാണ്. കോഡ് വരുന്നത് S11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് S11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ക്രിംസൺ ബെല്ലിഡ് കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് S12ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 13,000 രൂപയാണ്. കോഡ് വരുന്നത് S12ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 12, സോറി, 13,000 രൂപയാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു പെയറാണ്. ഇതിൽ ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് S3ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് S13ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ അഞ്ച് പേര് ഗ്രീൻ ഫിഷറും ഒരാൾ ലൂട്ടിനോ ഓറഞ്ച് ഫേസുമാണ്. കോഡ് വരുന്നത് S4ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് S14ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേര് മാസ്ക് വെറൈറ്റീസും നാല് പേര് ഫിഷർ വെറൈറ്റീസിലുള്ളതാണ്. ഇവർക്കെല്ലാവർക്കും 7 മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് S15ആണ്. ഈ ഒരു ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3900 രൂപയാണ്. കോഡ് വരുന്നത് S15ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് 3900 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് S16ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് S16ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ DF violet mask മെയിലും ബ്ലൂ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് S17ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് S17ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന സൺകുണിയൂറിന്റെ രണ്ട് സെമി അഡൽട്ട് ബേഡുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ് രണ്ടുപേരും. കോഡ് വരുന്നത് S18ആണ്. ഈ രണ്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 8500 രൂപയാണ്. കോഡ് വരുന്നത് S18ആണ്. ഈ രണ്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 8500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ ഇനോ പാർബ്ലൂ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. കോഡ് വരുന്നത് S19ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2400 രൂപയാണ്. കോഡ് വരുന്നത് S19ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2400 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.